Hello guys, welcome back, welcome to live. Hello. വേടാ വാടാ. കാട്ടുമരത്തിന്റെ അയ്യോ, ഉറക്കം വരുന്നുണ്ട് ഗൈസ്. എന്നെ അറിയിക്കാൻ പറഞ്ഞു.
എന്തേ ആൾക്കാരില്ലാത്ത ലൈവിൽ? ഹായ് ഗൈസ്, ഞാനിന്ന് ക്ലീനിങ്ങിന് പോയി വന്നു ഗൈസ്.
കുളിക്കാതെ ഒന്നും ക്ലീനിങ്ങിന് വന്നിട്ട്.
അത്രക്ക് വലിയ പണി തന്നെ കൊടുത്തില്ല.
എന്തേ പോയി എന്നോട് എടുക്കാൻ പറഞ്ഞു മാഷി.
ചാക്ക് ചാക്കുകൾ മാത്രമാണ്. എല്ലാ പണിയും കഴിഞ്ഞിട്ടില്ലേ? ചിലർ പകുതി പണിയായപ്പോൾ എന്ത് ചെയ്ത് ഗ്ലൗസ് ഒക്കെ ഊരി മണ്ടിട്ടോ പോളും ചെക്കനും കൊണ്ട് നിൽക്കണേ നന്നാക്കാൻ. ഞങ്ങളെല്ലാ പണിയെടുത്ത് പിന്നെ പോളും ചിക്കൻ ഞങ്ങളോട് നന്നാക്കണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ ഫുള്ള് ഫസ്റ്റ്.
ചിക്കൻ മുളയും.
സ്കൂളിന്റെ ഒരു പകുതി ഭാഗം സെറ്റപ്പ്, ആ ഹൈ ലെവൽ സ്കൂൾ. അപ്പം ആ ഭാഗം അങ്ങോട്ട് കാണണം.
നിങ്ങളെ വകയക്കാരൻ ചീഞ്ഞോണ്ട്.
പ്രൊഫസർമാരുടെ ഭാഗം ഇങ്ങനെയാണല്ലോ, ഇങ്ങനെ വട്ടത്തിനാണല്ലോ.
ആ പുതിയ കെട്ടിടം നന്നാക്കിയോ?
ആ, അതൊക്കെ ഫുള്ള് ലാഭാണല്ലോ. ഇങ്ങനെയല്ലേ? ഇവിടെ നിന്ന് ഇങ്ങോട്ട് സൂപ്പർ ഇതൊക്കെ ഇട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പഴയ മണ്ണും അതൊക്കെ തന്നെ.
അത് പ്ലസ് ടു ആ?
ഇത് അത് ലാബാണ്, ലാബ്.
പുതിയ കെട്ടിടം. സയൻസ് ലാബ്.
പിന്നെ മോൾക്ക് ക്ലാസ് എടുത്തു, അതിന്റെ മോൾക്ക് ക്ലാസ് എടുത്തു.
നിങ്ങളെ ക്ലാസ്സൊക്കെ എവിടെയാ?
ഓ, എന്ത് തിരക്കൊക്കെ. അജി സാർ പോയാലോ?
എന്ത്?
ഏ?
എന്ത്?
എല്ലാരും പോയല്ലോ. ഇനിയൊരു പൊട്ടമാശയുണ്ട് അജീറ്റിക്കാട്ടിൽ കട്ടയാണ്. ക്ലാസ്ക്ക് കയറി തന്നെ ചോദ്യം ചോദിച്ചാണ്.
എന്ത്?
ഇനി പോനാണല്ലോ ക്ലാസ്സിൽ.
എന്ത്?
ഞങ്ങള് നിലമ്പൂർ സ്റ്റാൻഡ് വരെ നടന്നേ.
എന്തേ ബസ്സില്ലേ?
ബ്ലോക്കോട് ബ്ലോക്ക്, എന്റെ അമ്മ ബ്ലോക്ക്.
സ്വരാജ് വരുന്നുണ്ടേ കാരണം.
സ്വരാജും രണ്ടു കൂട്ടരുണ്ട്. രണ്ടു കൂട്ടരെ സെറ്റ് ബോക്സ് മറ്റേ ലൈറ്റ് കത്തി കളിച്ച ലൈറ്റ് ഇല്ലേ? എന്നാ പാടെ കലാശക്കുട്ടി.
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഇന്നെന്തോ ഉണ്ട്.
പ്രസംഗം ഉണ്ടാവും.
UDFകാരെ കുറേ സംഭവങ്ങൾ വണ്ടിയുമ്പോൾ തൂക്കിയിട്ടതും അങ്ങനത്തെ വണ്ടിയും ലൈറ്റും സാധനങ്ങളൊക്കെ അവിടെയും, LDFകാരുടെ പെട്രോൾ പമ്പിലും രണ്ടു കൂട്ടരുതുണ്ട് അവിടെ ഇവിടെ.
പാട്ടങ്ങാടിയില്ല.
അതുകൊണ്ട് എന്താ ഫുള്ള് ബ്ലോക്കാണേ. സാറൊന്നുണ്ട്, പുതിയ സാറാണ്, NSS സാറുന്നുണ്ട്. ഫുള്ള് ബ്ലോക്കാണ്. എങ്ങനെയും പോയിക്കോളൂ വരേക്ക്.
അല്ല പിന്നെ.
പുതിയ സാർ ലാനിഷ ഒഴിവാക്കി ഞങ്ങളെ.
എന്ത്?
ലാനിഷ ഒഴിവാക്കി പുതിയ സാറാക്കി.
നിങ്ങൾ അത്രയും പറഞ്ഞ കേൾക്കണ കുട്ടികളായിട്ട് കാരണം.
അത് നല്ല കോമഡിയാണ്.
നിങ്ങൾ അത്രയും പറഞ്ഞ കേൾക്കണ കുട്ടികളെ കാരണം തന്നെ.
ട്രെയിനിങ് ടീച്ചർമാരൊക്കെ വന്നത് ഓരോ വേസ്റ്റ് മുഴുവൻ വാരത്തേക്കുണ്ടോ.
ഞാൻ വിചാരിച്ചു ഞാനവിടെ ഇങ്ങനെ ബസ് നിർത്തിക്കാം. അതിൽ ശ്രീരംഗം ചേച്ചി പോയിനി. ഞാൻ സ്കൂൾക്ക് എന്തിന്? NSSന്. അല്ല, എനിക്ക് ജിമ്മിനെല്ലാം നേരക്കായ.
ഇതെല്ലാം എനിക്ക് കിട്ടുള്ളൂ. അല്ല, അപ്പൊ ഓല് എനിക്ക് തരുമൊന്നുമില്ല.
പറഞ്ഞാ മതി.
എനിക്ക് ഞാൻ പറയന്നെ ഇജാ പരീക്ഷ എഴുതിയ.
ചേറ് വെട്ടിയതൊക്കെ വെട്ടിയ എന്താ കൊമ്പൊക്കെ വെട്ടിയണ്ടേ. 24 മാർക്കിന്റെ പണി ഇവിടെ ഒരു കുട്ടികളെ എടുക്കണില്ല. ആത്മഹത്യ എടുത്തു നോക്കിയാണ് മക്കളെ. സൂറന്നെ ഇതാക്കാണ്.
അല്ല, പിന്നെ ആ കുട്ടിയത് ഉറങ്ങി നീച്ച് പോന്നു. ഞാൻ ഇവിടെ കിടക്കയ്യണ്ടേ.
എത്ര നാളെ വിളിച്ചു ഫോണിക്ക്?
അച്ഛനവിടെ കിടക്കുന്നു, ഞാനവിടെ കിടക്കുന്നു.
ആ ഇതില്ലേ, എന്താ പറയാ, ജ്വല്ലറി ചേച്ചിന്റെ പൊന്നാ ചേച്ചി ലൗഡ് സ്പീക്കറിലാണ് ഇട്ട്.
എന്ത്?
ചേച്ചിക്ക് സംശയമുണ്ട്, ചേച്ചി സ്പീക്കറിലിട്ടണമെന്ന്. അപ്പൊ അച്ഛനെ വിളിച്ചതിന്റെ അടുത്ത് ഞാൻ സ്പീക്കറിലാണ് ഇട്ടത്. സ്പീക്കർ ഓഫ് ആക്കി. എന്നിട്ട് അച്ഛൻ വിളിച്ചപ്പോൾ സ്പീക്കറിലാണ്.
ചൊറിയുണ്ട് ഗൈസ്, ചൊറിയുണ്ട്. 10 മിനിറ്റായി.
അമ്മ മിത്ര എത്ര നേരം ഫോണിന്?
ഓള് ഉറങ്ങിയെന്ന്. ഓളെപ്പ കടന്നുറങ്ങിനു?
എന്നെ ഫോണെന്ന് എനിക്ക് കാര്യം.
എനിക്കവിടെ അയ്യോ, ഉറക്കം.
പെണ്ണിച്ച് പോയോ?
പോയാവോ, ഡ്രസ്സൊക്കെ കൊണ്ടുപോയി.
നാളെ എന്താണ്?
നാളെ എന്താണ്?
നാളെ നമ്മളല്ലേ ഇതിലുണ്ട്.
ഞാൻ ചിലപ്പം വരുള്ളൂ. നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോളി. എനിക്ക് വയറുവേദനയാ.
നിങ്ങൾക്ക് തേങ്ങയുടെ വേദന.
എനിക്ക് നല്ല വയറുവേദന ഉണ്ട്. ഞാൻ ചിലപ്പം കല്യാണത്തിന് പോകും. നിങ്ങൾക്ക് ഡ്രസ്സ് അടിക്കണോ?
ഞങ്ങൾക്കോ? എന്തുകൊണ്ട്?
ആ സീലുണ്ട്.
ഈ
ഏതെങ്കിലുമൊക്കെ ഒരു സീലുണ്ട്.
ഞാനിപ്പോ ഒന്നുമില്ലേ, ഞാൻ അന്നിട്ട മീഡിയം കുപ്പായം ആര്യന്റെ മീഡിയം കുപ്പായം തന്നെ ഉണ്ടാവും വിചാരിച്ചു.
ഞാനിപ്പോ അത് അടിക്കാൻ വിചാരിച്ചപ്പോ എനിക്ക് നല്ല വയറുവേദന ഉണ്ട്.
നിങ്ങളാ ഫോണ് പിടിച്ചിട്ടത് കാട്ടിക്കളി.
ലൈവ് ഓണാണ്ടില്ല അപ്പച്ചി? ആരെങ്കിലൊക്കെ വരുവേ.
രാത്രിയാണ് ലൈവ്.
10 മിനിറ്റായി. ഹലോ ഗൈസ്, ആരുമില്ല ഗൈസ്, നമ്മൾ ലൈവിൽ ആരുമില്ല. എല്ലാവരും കടന്നുറങ്ങണോ? എല്ലാവരും ചായ കുടിക്കാൻ പോയോ? ഞാൻ ചായ കുടിക്കാൻ പോയില്ല, ചായ വെച്ചിട്ടില്ല.
ആ കാട്ടും.
ഇതാ അച്ഛന്റെ ഫോണാക്കണവിടെ.
അച്ഛനെ പോലെ കുട്ടീനെ.
പോ.
കുട്ടികൾക്ക്.
പോ അവിടുന്ന്.
എന്താ അച്ഛൻ ഞാൻ ഇവിടെ കിടക്കണേ കാണാൻ.
ഇജ്ജ് പോയ അവിടുന്ന്. ഞാൻ തരും. ഇജ്ജ് ഇതിലെന്തില്ല കാണാനായിട്ട്. ഞാനൊരു 10-20 മിനിറ്റ് ആകുമ്പോൾ തരും.
ഏ,
നീ പോർന്ന്. പിന്നെ ഞാൻ രാത്രി ഞാൻ ലൈവ് ഇടൂല.
എത്ര മിനിറ്റായി? ഇന്ന് ഞാൻ ജിതേഷ് സാറും PT സാറും ഇങ്ങനെ നിക്കട്ടമ്മ.
മാറി കാലുമെന്ന് നീക്കി. അയ്യോ.
അതിനാണ് കോമഡി. എന്താ എന്നോട് വന്നിട്ട് പറയണേ, ആ എന്താ അൻഷിഫാനെ വിളിച്ച്. അപ്പൊ എന്തിന്റെയൊക്കെ ടീം ഉണ്ടാക്കണം.
ഞാൻ ഇവിടെ ഉണ്ടായിന്. അന്നെ എപ്പോഴും ഇങ്ങനെ ക്ലാസ്സിക്ക് ഇങ്ങനെ വിളിച്ചാൻ വരുന്നതേ.
അല്ല പിന്നെ ഷോ ലൈവ് വീഡിയോ.
ഞാൻ ആരാ സാറിന് വിചാരം വിളിച്ചാൻ ക്ലാസ്സിലൊക്കെ വരുന്നത്.
മന്ത്രമോതുമ്പോൾ നാളെ ഒരു കല്യാണം ഉണ്ട് ഗൈസ്. നമ്മൾ നാളെ കല്യാണത്തിന് പോകണം.
നാളെ കല്യാണത്തിന് വേണ്ടി ഞങ്ങള് എടക്കര പുഴ കാണിച്ചു തരാം ഗൈസ്.
ഞാൻ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ വെച്ചെങ്കിലും പോയിക്കൊണ്ട്.
എടക്കര പുഴ ഗൈസ്, എടക്കര പുഴ. ഞാൻ ശ്രീഹരിന്റെ മകളുണ്ട്. എന്നിട്ട് മൂപ്പത്തി ആ വീട്ടിൽ തന്നെ പോയല്ലോ വിൽക്കാൻ പോയി.
നല്ലതാ, നല്ലതാണ് ഗായ്സ്.
ഇതാണ് ഭർത്ത സ്നേഹം.
ഭർത്തു
സ്നേഹം.
അതാ ഞാനെടുക്കും പോകാത്ത.
ഏ
അതാണ് ഞാൻ എൻ്റെ ഭർത്താവിനോട് സ്നേഹം ഉണ്ടായിട്ട് ഞാനെടുക്കും പോകാത്ത.
എന്നിട്ടുണ്ടല്ലോ ഇന്നെ കണ്ടപ്പോ എവിടെ നിന്നാണ് രണ്ടാളും? അതിന് ഞാൻ സ്കൂളിൽ ചോദിച്ചു. ആ NSSന്റെ പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞോ? ഞാൻ ആ കഴിഞ്ഞ എന്നിട്ട് ഇവരിപ്പോ അവിടെ നിന്ന് കിട്ടിയാണ് പറഞ്ഞു. ഇപ്പൊ എനിക്ക് ചിരിക്കുന്നു.
നല്ല ഇങ്ങനെ പെരി പെരിയ വർത്താനം പറയല്ലേ. പിന്നെ ഞാൻ ഈ ലൈവിൽ പിന്നെ എന്താ വർത്താനം പറയാ?
അതിന് ഇതിലെ ആൾക്കാരില്ലല്ലോ, പിന്നെ
ആൾക്കാർ പിന്നെ കാണുമല്ലോ.
അതെ പിന്നെ കാണുമോ?
ആ പിന്നെ കാണും,
പഠിച്ചോനെ ആൾക്കാരെ
പിന്നെ കാണും. പിന്നെ ഞാൻ പബ്ലിക് ആക്കുമ്പോൾ കാണൂലേ.
ഡബിൾ കാക്കണ്ട.
പോർന്ന്.
എല്ലാവരും എനിക്ക് അക്കൗണ്ട് ഉണ്ടോ? ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പറഞ്ഞു.
Show in live. No. Welcome to live chat. Remember guide your privacy and
ചേട്ടൻ ഞാൻ അക്കൗണ്ട് ഉണ്ടാക്കട്ടെ. ഞാൻ നല്ലോണം ഇജൊരു അക്കൗണ്ട് തുടങ്ങിട്ട് എന്റെ ഫോട്ടോ ഇട്ടാണ്ട് ഇനി മെൻഷൻ ചെയ്യും.
എനിക്കില്ല അക്കൗണ്ട് എന്താ?
എന്ത് തേങ്ങ.
അത് നല്ലതാ.
മൂടുമ്പോൾ എന്നെ മറന്നേ. ആ ഒരു പാട്ടടിക്കാം, മറ്റേ വേടന്റെ പാട്ട്. വാടാ വേടാ വാടാ വേട പാട്.
ഒരുത്തി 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 പള്ളിക്കാട്ടിലെ മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചു ഒരുത്തി ഒരുത്തി മുന്തിരിക്കുള്ള കണ്ണു കൊണ്ടെന്റെ മയക്കി മയക്കി എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ.
ആ.
കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നിലെ
നൂല് പുറത്ത് നെഞ്ചിലണിഞ്ഞവൾ.
എന്റെ കത്തിയേരിയും സൂര്യനെ തൊട്ടുപോലെ തൊട്ടു നിന്റെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പൊട്ടുപോലത്തെ മറുകിൽ നിന്നാൽ പാറക്കല്ലും പൊട്ടും.
തൊട്ടല്ലടി പൊട്ട് പോലെ.
ഞാൻ ബാങ്കോക്ക് വരച്ചതോ മെർലിൻ മാൻറോ വീണ്ടും മണ്ണിൽ ജനിച്ചത് സൂഫി കവിത ചൊല്ലി പെണ്ണായി പിറന്നതോ സോവിയറ്റ് യൂണിയനിൽ
സൂഫി കവിത സൂഫി കവിത ചൊല്ലിയല്ല, സൂഫി കവിത പോലെ.
നീ പെണ്ണായി ജനിച്ചതോ. ആ പാട്ടാണ്, ആ പാട്ട് വേണ്ട, ആ പാട്ട് വേണ്ട.
സോവിയറ്റ് യൂണിയനിൽ സോവിയറ്റ് യൂണിയൻ വിപ്ലവം.
ചർച്ചയിലെ മണ്ണ് പെട്ടാ തുന്നി ആ വേണ്ട.
വേണ്ട.
മലയാളത്ത്
കട നമ്മ കടഞ്ഞല്ല പറ്റത് അതിലെ.
അതന്നെ മലയാളത്ത് മനസ്സ് തൊണ്ട കൊള്ളത്തിൽ വേണ്ടിട്ടാ ഉസിര് കൈ പിടിച്ചു ആകാശത്തിൽ
വന്നിരിച്ചാം.
നൂറ് കിളികളിൻ തോട്ടത്തിനൊരു പറയാൻ നൂറ് പൂക്കളിൻ തോട്ടത്തിനൊരു കഥയൻ കഥ പറയാൻ ജീവിതമെന്നോരോട്ടത്തിൽ വീണു പോരവയാരും നിറയ്ക്കാൻ വീരാ വിട്രാതടാ എന്നെ അറുക്കും അഴുവേൻ ഉടലിനുമിതെ തണൽ വിരിക്കും കനിയൂട്ടി പശിയടക്കും നീ എന്നെ എരിക്കാൻ കൊളുത്തി വിട്ടത്തിയിൽ ഞാൻ വിളക്കുമരം പോലെ പല യാനത്തിലും കാരത്തിലേക്കും ഇരുളിൽ താൻ വിറപ്പ് ഇരുളിൽ തന്നെ മരിപ്പ് ഇടയിൽ വാഴും വാഴും ഞാനും വട്ടം കാണും ഉറപ്പ്.
ഇതാണ് ഗൈസ് പാട്ട് പാടുന്ന ആൾ. അയ്യോ.
ഇരുളിൽ താൻ വിറപ്പ് ഇരുളിൽ തന്നെ മരിപ്പ് ഇടയിൽ വാഴും ഞാനും വട്ടം കാണും ഉറപ്പ്. ഞാൻ എൻ്റെ പൊന്നിതയിൽ ആനയെ പോൽ അലഞ്ഞു വാരിക്കുഴി അതിൽ വീണു മരം മുറിഞ്ഞു കാട്ടുമൃഗങ്ങളല്ലായടപ്പെട്ടു കാട്ടിൽ യന്ത്രങ്ങൾ മുരണ്ടു ജന്തുക്കൾ വിരണ്ടു.
അലഞ്ഞു.
അമ്മ കാറ്റിന് കാറ്റ് சொல்லிச்சு நான் போய் ஆடணும் நான் போய் ஆடணும்.
കാറ്റ് ആടണല്ല ആകണം. പിന്നെ അറിയാത്തുള്ളൂ.
അതത്രയുള്ളൂ ഗൈസ്. ഞങ്ങൾ പൊട്ടൻ്റെ പാട്ടെടുത്തരാം. നേരാണേ പോയേ
പൊട്ടനല്ല, ക്രിമിനൽ, സോഷ്യൽ ക്രിമിനൽ.
Criminal social criminal എനിക്ക് പൈസ അതെനിക്ക് ലിറിക്സ് കിട്ടും.
മറ്റേത് നിർനിലങ്ങളിൽ അടിമയാടുമയാട്.
നീർനിലങ്ങളിൽ അടിയാടുമാടി നീർനിലങ്ങളിൽ വേരിയിൽ കുതിച്ചുകാരി കുതിച്ചു കുലം മുടിച്ചത് എത്ര പേര്.
മുതുകു കൂലി തലകൾ
കാണുമിനിയും എത്ര നാള്.
പാടിഞ്ഞ് ബാക്കിയും കൂടി പാട്.
പുലികൾ.
ഞാൻ പാണലല്ല വേറെ.
തമ്പുരാനും പുലി പുലികൾ പക്കി വരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ മലയാളികൾ നമ്മളുമൊപ്പം നരകിച്ചു കൊറുക്കും നേരം ഈ ലോകം നിന്നവനെ, നരകിച്ചു മരിക്കും നേരം ഈ ലോകം എൻ തിരുമകനെ. പുലികൾ പക്കി വരുന്തുകൾ കടലാനകൾ കാട്ടൊരുവങ്ങൾ പലകാല പരദൈവങ്ങൾ മലയാളികൾ നമ്മളുമൊപ്പം താനേ തരനാനേ തരനാനേ. Guys, അതൊക്കെ ഞാൻ വേടന്റെ പാട്ടിനെ കേട്ടാണ്ട് പാടിയതാണ്. പിന്നെ ഏത് പാട്ടെന്ന് വെച്ചാൽ
കൊണ്ടാൻ കടലമ്മന്റെ കടലമ്മ കരഞ്ഞല്ല പെറ്റത്.
കണ്ണീരല്ല മകളല്ല കെട്ടത്, കടലല്ല കരയല്ല കണ്ടത്,
കടലും കളം കടലിന്റെ മറ്റത്. പുതിയ പാട്ട് നരിവേട്ട.
അത് ഞാൻ പഠിച്ചു വരുന്നത്.
നരിവേട്ട എനിക്കറിയില്ല. അച്ഛന്റെ ഈ നെറ്റിന്റെ ഇവിടെ എന്തോ ഒരു കറുപ്പുണ്ട്, വീണത് കരം. ഉടുമ്പ് അവന്റെ മോള് പറ്റി കിടന്നു.
പാട്ട് കേട്ടത് കൊണ്ടുവന്ന്.